ഒ കെ രവിശങ്കർ എന്നിവർ ചേരുകയാണ്. ഞാൻ ആദ്യം ഉനൈസിലേക്കാണ് പോകുന്നത്.
ഉം.
ഉനൈസ്, നമ്മൾ ഇത് ഒരുപാട് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നു. ബിഗ് ബോസ് നിയന്ത്രിക്കുന്ന ശ്രീ മോഹൻലാൽ തന്നെ വലിയ രീതിയിൽ അതിന് വിമർശനം ഉന്നയിക്കുകയും ലക്ഷ്മിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഒരു വലിയ ഭൂരിഭാഗ ആളുകളുടെ പ്രതിനിധിയായി നിന്നുകൊണ്ടാണ് മോഹൻലാൽ അക്കാര്യങ്ങളൊക്കെ വിവരിച്ചതെങ്കിലും ഇപ്പോഴും ഇക്കാര്യങ്ങളൊന്നും നോർമലൈസ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല എന്നാണ് ലക്ഷ്മി ആ സമയത്തും സംസാരിച്ചത്.
ഉം.
എന്താണ് താങ്കൾക്ക് ഒരു പ്രതിനിധിയായി നിന്നുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് തുടക്കത്തിൽ പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ, നോർമലൈസ് ചെയ്യപ്പെടുക എന്നുള്ള ഒരു സംഭവം, നോർമലൈസ് ചെയ്യാൻ അത് അബ്നോർമൽ ആയിട്ടുള്ള ഒരു സംഗതി അല്ല. ഫസ്റ്റ് ഓഫ് ഓൾ സമൂഹത്തില് എന്നേക്കും നോർമൽ ആയിട്ടുള്ള സംഗതി, പ്രകൃതിയിൽ തന്നെ ഉള്ള സംഗതി, ആയിരത്തി അഞ്ഞൂറോളം സ്പീഷീസിൽ കണ്ടെത്തിയിട്ടുള്ള സംഗതി, ലോകാരോഗ്യ സംഘടന ഒരു മുമ്പ് ഒരു ഡിസോർഡേഴ്സിന്റെ പട്ടികയിൽ പെടുത്തിയിരുന്ന ഒരു സംഭവത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടുകൂടി തന്നെ W H O, World Health Organization ഡിസോർഡേഴ്സിന്റെ പട്ടികയിൽ നിന്ന് എടുത്തു കളഞ്ഞ ഒരു സംഗതിയെ ഇന്ത്യൻ സൈക്കാട്രിക് അസോസിയേഷൻ രോഗങ്ങളുടെ പട്ടികയിൽ നിന്ന് എടുത്തു കളഞ്ഞ ഒന്നിനെ നമ്മൾ നോർമലൈസ് ചെയ്യപ്പെടുകയാ നോർമലൈസ് ചെയ്യപ്പെടേണ്ട കാര്യമില്ല, അത് നോർമലായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. പക്ഷെ ഇന്നും പല ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആളുകൾക്കും ഇന്നും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വാസ്തവമാണ്.
തീർച്ചയായിട്ടും ഞാൻ താങ്കളിലേക്ക് വരാം. ഞാൻ ഗായത്രിയിലേക്ക് കൂടി പോകുന്നു. ഗായത്രി, ഇപ്പോൾ ഉനൈ